ഞാൻ doctor Girija Mohan, happy health kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ കുട്ടിക്ക് കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി ഉണ്ടോ? നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പശുവിൻ പാല് കൊടുത്താൽ കഫക്കെട്ടുണ്ടാകുമെന്ന്. ആ ടോപ്പിക്കേ അല്ല ഇത്. ഇത് കൗസ് മിൽക്ക് പ്രോട്ടീന്, അതായത് കൗസ് മിൽക്കിലുള്ള പ്രോട്ടീന് അലർജിയായിട്ട് കുട്ടികൾക്ക് കാണാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, പശുവിൻ പാല് നമ്മളുടെ അമ്മമാരുടെയും കുട്ടികളുടെയും പ്രധാനപ്പെട്ട ഫുഡ് ഐറ്റമാണല്ലോ. 3 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഫുഡ് അലർജി എടുക്കുകയാണെങ്കിൽ അതിൽ ഈ കൗസ് മിൽക്കിനുള്ള, അതായത് കൗസ് മിൽക്കിലുള്ള പ്രോട്ടീൻ്റെ അലർജിയാണ് മെജോറിറ്റി ആയിട്ടുള്ള കുട്ടികൾക്കും ഉള്ളത്. എന്താണ് കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി, അഥവാ പശുവിൻ പാലിലെ പ്രോട്ടീനുള്ള അലർജി? പശുവിൻ പാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പ്രോട്ടീൻ, മിൽക്ക് പ്രോട്ടീൻ. അപ്പോൾ അതിന് എഗൻസ്റ്റായിട്ട് ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള ഇമ്മ്യൂൺ സിസ്റ്റം ആ പ്രോട്ടീൻ എഗൻസ്റ്റായിട്ട് അലർജി ഉണ്ടാക്കുന്നതാണ് ശരിക്കും കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും വരണമെന്നില്ല. ഈ അലർജി പശുവിൻ പാലിന് മാത്രമേ ഉള്ളൂ എങ്കിൽ ആട്ടിൻ പാലിനോ വേറെ മൃഗങ്ങളുടെ പാലിനോ ഉണ്ടാകാം. എന്താണെന്ന് വെച്ചാൽ ഈ പ്രോട്ടീൻ കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് കൊണ്ട് പശുവിൻ പാലിന് അലർജിയുള്ള കുട്ടികൾക്ക് ആട്ടിൻ പാലോ വേറെ മൃഗങ്ങളുടെ പാലോ ട്രൈ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഈ കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി അഥവാ പശുവിൻ പാലിനുള്ള അലർജി എത്ര കോമൺ ആണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളുടെ നാട്ടിലെക്കാട്ടിലും കൂടുതൽ പഠനങ്ങൾ നടത്തിയിരിക്കുന്നത് പുറം രാജ്യങ്ങളിലാണ്. അവിടെ 1 വയസ്സിന് താഴെയുള്ള 100 കുട്ടികളെ എടുക്കുകയാണെങ്കിൽ 15 കുട്ടികൾക്കും കൗസ് മിൽക്ക് അലർജി സസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അഥവാ അവർക്ക് ഉണ്ടെന്ന് തന്നെയാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ പ്രായമാകും തോറും ഇതിനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ്. ഏകദേശം 6 വയസ്സാകുമ്പോൾ 1% കുട്ടികൾക്ക് മാത്രമേ കൗസ് മിൽക്ക് അലർജി കാണാറുള്ളൂ. ആർക്കൊക്കെയാണ് നമ്മൾ ഈ അലർജി സംശയിക്കേണ്ടത്? ഫാമിലിയിൽ ആർക്കെങ്കിലും അലർജിയോ ആസ്മയോ ഇനി സ്കിൻ അലർജിയോ ഉണ്ടെങ്കിൽ, കുട്ടികൾക്ക് അതിൻ്റെ സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ സംശയിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ അലർജിയുള്ള ഫാമിലിയിൽ ഇങ്ങനെയുള്ള അലർജി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എന്തെല്ലാമാണ് അലർജിയുടെ ലക്ഷണങ്ങളെന്ന് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്രധാനമായിട്ടും അത് ഇമ്മ്യൂൺ മീഡിയേറ്റഡ് ആണ്, അതായത് IgE related എന്ന് പറയും. അതിനെപ്പറ്റി കൂടുതൽ അറിയേണ്ട കാര്യമില്ല. ഇനി ഇമ്മ്യൂൺ മീഡിയേറ്റഡ് അല്ലാത്ത അലർജിയും ഉണ്ടാകാം. ഇതിൻ്റെ ലക്ഷണങ്ങൾ വളരെ മൈൽഡായിട്ടുള്ള സിംറ്റംസ് ആകാം, അല്ലെങ്കിൽ വളരെ സിവിയർ, വളരെ ചുരുക്കം പേർക്ക് ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള റിയാക്ഷൻസ് തന്നെ വരാം. സാധാരണയായി ശരീരത്തിലെ ഏതെല്ലാം ഭാഗങ്ങളെയാണ് അലർജി അഫക്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സ്കിന്നിൽ, ശ്വാസകോശത്തിൽ, ശ്വാസനാളത്തിൽ, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റം, വയറ് തൊട്ട് ഇൻറ്റസ്റ്റൈൻ തൊട്ട് താഴോട്ട് ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇതിൻ്റെ അലർജി വരാം. ഇതിൽ ഏറ്റവും ഭീകരമായിട്ടുള്ളത് ഇമ്മ്യൂൺ മീഡിയേറ്റഡ് ആയിട്ടുള്ള അലർജിയാണ്. അതാണ് പെട്ടെന്ന് അലർജി വരുന്നത്. ഒരു കുട്ടിക്ക് സിവിയർ ആയിട്ടുള്ള അലർജി ഉള്ളൊരു കുട്ടിയാണെങ്കിൽ കുറച്ച് പാല് ചെന്നാൽ തന്നെ പെട്ടെന്ന് സിവിയറായിട്ട് റിയാക്ഷൻ വരാം. പെട്ടെന്ന് ചുണ്ട് തടിക്കാം, നാക്ക് തടിക്കാം. അലർജിക് റിയാക്ഷൻ വേറെ മരുന്നിനൊക്കെ വരുന്നത് പോലെ തന്നെ കമ്പാരിറ്റീവ്ലി അത് അൺകോമൺ ആണെങ്കിലും അങ്ങനെയാണ് IgE mediated പെട്ടെന്നുണ്ടാകും. അതേസമയം ഇനി ഇമ്മ്യൂൺ മീഡിയേറ്റഡ് അല്ലാത്ത അലർജി ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾക്ക് 48 മണിക്കൂറിന് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിലോ മാത്രമേ പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് തൊട്ട് വലിയ കുട്ടികൾക്ക് വരെ ഇതിൻ്റെ സിംറ്റംസ് ഉണ്ടാകാമല്ലോ. കുഞ്ഞു കുട്ടികളുടെ രോഗലക്ഷണങ്ങൾ ഛർദിൽ, പാല് എപ്പോഴും തികട്ടി വരിക, മിൽക്ക് റീഗർഗിറ്റേഷൻ, വയറുവേദന, വയറുവേദന കൊണ്ടായിരിക്കാം നിർത്താതെയുള്ള കരച്ചിൽ. ചില കുട്ടികൾ ഒരു ദിവസത്തിൽ 6 മണിക്കൂറിൽ കൂടുതൽ കരയുകയാണെങ്കിൽ തന്നെ നമുക്ക് പശുമ്പാലിൻ്റെ അലർജി ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ തികട്ടി വരുന്നത് കൂടുതൽ കൂടുതൽ കൗട്ടുകയാണെങ്കിലും അങ്ങനെ ഒരു സംഗതി മനസ്സിൽ വെക്കേണ്ടതാണ്. വയറിളക്കം വരാം, ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ട് കോൺസ്റ്റിപ്പേഷൻ, വയറ്റിൽ നിന്ന് പോകാതിരിക്കാം, വെള്ളം പോലെയുള്ള വയറിളക്കം വരാം, മലത്തിൽ ബ്ലഡിൻ്റെ അംശം കാണാം, മലത്തിൽ കഫം, പിന്നെ സ്കിന്നിൽ വളരെ മൈൽഡായിട്ട് മുഖത്ത് ചെറിയ റാഷ് പോലെ തടിപ്പ് പോലെ കാണുന്നത് തുടങ്ങി ശരീരം മുഴുവൻ റാഷ് വന്ന് എക്സ്റ്റെൻസീവായിട്ട് സ്കിൻ അലർജിയും ഇതിൻ്റെ ലക്ഷണമാണ്. ഞാൻ ഈ പറയുന്ന സിംറ്റംസ് എല്ലാം ഇപ്പോൾ കൗസ് മിൽക്ക് അലർജിയെ പറ്റി പറയുന്നത് കൊണ്ട് ഈ സിംറ്റംസ് എല്ലാം വേറെ പല കാരണങ്ങൾ കൊണ്ടും ഈ സിംറ്റംസ് എല്ലാം വരാം. ഇപ്പോൾ ഞാൻ പറയുന്ന വിഷയം അതുകൊണ്ട് ഇതായതുകൊണ്ട് ഇതെല്ലാം ആണെങ്കിൽ നമ്മൾ കൗസ് മിൽക്ക് അലർജി സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു 2 വീക്സ് പശുവിൻ പാല് നിർത്തി നോക്കിയിട്ട് ഈ സിംറ്റംസ് എല്ലാം കുറയുന്നുണ്ടെങ്കിൽ അത് തന്നെ ആകാനാണ് സാധ്യത. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡയഗ്നോസ്റ്റിക് മെത്തേഡ് അത് തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാകാം? എപ്പോഴും കുട്ടി ഛർദ്ദിക്കുകയും കൗട്ടുകയും ചെയ്യുന്നുണ്ട് വെയിറ്റ് ലോസോ അല്ലെങ്കിൽ വെയിറ്റ് കൂടുകയില്ല, എപ്പോഴും കരച്ചിലായിരിക്കാം. മലത്തിൽ കൂടി രക്തം കൂടുതൽ പോവുകയാണെങ്കിൽ അയൺ ഡെഫിഷ്യൻസി വന്നിട്ട് വിളർച്ച ഉണ്ടാകാൻ ഉള്ള സാധ്യതയുമുണ്ട്. ഇനി അമ്മയുടെ പാൽ മാത്രം കുടിക്കുന്ന കുട്ടികളാണല്ലോ സാധാരണ 6 മാസം വരെ, അവർക്ക് ഇങ്ങനെ ഒരു അസുഖം വരാൻ സാധ്യതയുണ്ടോ? ഉണ്ട്. എന്തെന്ന് വെച്ചാൽ കുഞ്ഞ് കൗസ് മിൽക്ക് കുടിക്കുന്നില്ലെങ്കിലും അമ്മ കൗസ് മിൽക്കോ മിൽക്ക് പ്രോഡക്ട്സോ ഏതെങ്കിലും കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ പാലിൽ കൂടെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കൗസ് മിൽക്ക് പ്രോട്ടീൻ എത്തുകയും ഇതേപോലെയുള്ള സിംറ്റംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുഞ്ഞ് പാല് കുടിച്ചില്ലെങ്കിലും അമ്മ കൗസ് മിൽക്ക് കുടിച്ചാൽ അലർജിയുടെ സാധ്യതയുണ്ട്. അപ്പോൾ അമ്മയും കുഞ്ഞും കൗസ് മിൽക്ക് നിർത്തിയാൽ മാത്രമേ കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജിക്ക് ഒരു ശമനമുണ്ടാകുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് തന്നെത്താൻ കൗസ് മിൽക്ക് അലർജി കണ്ടുപിടിക്കുകയോ പാല് കംപ്ലീറ്റ് നിർത്താനോ പറ്റുമോ? ഒരിക്കലും പാടില്ല. ശരിക്കും സിംറ്റംസ് എല്ലാം ഡോക്ടറോട് വിശദമായി പറഞ്ഞ് ഡോക്ടറുടെ നിർദ്ദേശമല്ലാതെ ഒരു ഫുഡ് ഐറ്റംസും കുഞ്ഞിനോ അമ്മയ്ക്കോ നിർത്താൻ പാടില്ല. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സംശയമുണ്ടെങ്കിൽ 2 വീക്സ് അമ്മയും കുഞ്ഞും, പാല് കുടിക്കുന്ന കുഞ്ഞാണ്, കൗസ് മിൽക്ക് കുടിക്കുന്ന കുഞ്ഞാണെങ്കിൽ പാല് നിർത്തി നോക്കാം. അല്ലാതെ തന്നെത്താൻ നിർത്തി കുട്ടിക്ക് അമ്മയ്ക്കോ ഒരു ഡെഫിഷ്യൻസിയും ഉണ്ടാകാൻ പാടില്ല. പിന്നെ കൗസ് മിൽക്ക് അലർജിക്ക് ടെസ്റ്റുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. സ്കിൻ പ്രിക് ടെസ്റ്റ് അലർജി ക്ലിനിക്കിലൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ആൻറ്റിബോഡി ടെസ്റ്റ്. ഇതെല്ലാം 100% റിലയബിൾ അല്ല. ചിലപ്പോൾ അത് ഫോൾസ് ആയിട്ട് പോസിറ്റീവ് ആകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ വളരെ സിമ്പിളായിട്ട് പാല് നിർത്തി നോക്കുക. അത് കഴിഞ്ഞ് കുറേശ്ശെ വേണമെങ്കിൽ കൊടുത്തു നോക്കാം. അത് വളരെയധികം അലർജിയുള്ള കുട്ടിയാണെങ്കിൽ ഒരിക്കലും വീണ്ടും തന്നെത്താൻ തുടങ്ങരുത്. ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പിൽ തന്നെ വേണം ട്രൈ ചെയ്ത് നോക്കാൻ, ചെറിയ അളവിലാണെങ്കിൽ പോലും. അതേസമയം ചെറിയ മൈൽഡായിട്ടുള്ള സിംറ്റംസ് ആണെങ്കിൽ കൊടുത്തു നോക്കാം ഡോക്ടറുടെ സൂപ്പർവിഷനിൽ തന്നെ. എന്താണ് ഇതിനുള്ള ചികിത്സ? അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി ആണെങ്കിൽ കൗസ് മിൽക്ക് നിർത്തുകയല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് അമ്മയുടെ പാല് മാത്രം കുടിക്കുന്ന കുട്ടിക്കാണെങ്കിൽ കുട്ടിക്ക് നിർത്തേണ്ട കാര്യമില്ലല്ലോ. അമ്മ കൗസ് മിൽക്കും കൗസ് മിൽക്ക് റിലേറ്റഡ് പ്രോഡക്ട്സും എന്തായാലും വെണ്ണ, നെയ്യ്, തൈര് തുടങ്ങിയവ കംപ്ലീറ്റ് നിർത്തി നോക്കേണ്ടതാണ്. കുഞ്ഞിന് ഒരിക്കലും പശുവിൻ പാൽ കൊടുക്കാൻ പറ്റുകയില്ല. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ 90% കുട്ടികൾക്കും 6 വയസ്സാകുമ്പോഴേക്കും ഇത് അവർ ഔട്ട്ഗ്രോ ചെയ്യും. ഒരു 50% കുട്ടികളും 1 വയസ്സ് കഴിയുമ്പോൾ ചിലപ്പോൾ അലർജി കുറഞ്ഞു കുറഞ്ഞു വന്ന് പാല് കൊടുക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ സിവിയർ റിയാക്ഷനുള്ള കുട്ടികളെ വളരെ പതുക്കെ ലേറ്റായിട്ട് മാത്രമേ കൗസ് മിൽക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുള്ളൂ. അതും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പിൽ തന്നെ അഡ്മിറ്റ് ചെയ്ത് ചെറിയ ഡോസിൽ കൊടുത്ത് മാത്രമേ ട്രൈ ചെയ്യാവുള്ളൂ. അത് കുറേ കൂടെ വലുതായി കഴിഞ്ഞിട്ട് മാത്രം. കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി ഉണ്ടോ എന്ന് ചില സിംറ്റം സ്കോർ കൊണ്ട് തന്നെ ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാം. അത് സംശയിച്ച് പശുവും പാല് നിർത്താം. അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള സ്കോറാണ് സാധാരണ കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജി ഉണ്ടോ എന്ന് രോഗലക്ഷണങ്ങളിൽ നിന്ന് സ്കോർ ചെയ്ത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൗസ് മിൽക്ക് അലർജിയെ പറ്റി പറയുന്നത്. ഇതെല്ലാം കൗസ് മിൽക്ക് പ്രോട്ടീൻ അലർജിയെ പറ്റിയാണ്. അതേസമയം കൗസ് മിൽക്ക് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്നത് പാലിലുള്ള ലാക്ടോസിൻ്റെ ദഹനശേഷി ഇല്ലാതെ ഒരു എൻസൈമിൻ്റെ കുറവുണ്ട്. അതും ഇതും കൂടെ ഒരിക്കലും കൺഫ്യൂസ്ഡ് ആകരുത്. ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞാൽ സാധാരണ വയറിളക്കം വന്നു കഴിഞ്ഞുണ്ടാകുന്ന ഒരു സംഗതിയാണ്. അത് പതുക്കെ പതുക്കെ മാറും. വളരെ ചുരുക്കം കുട്ടികൾക്ക് മാത്രമേ ജന്മന ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടാകുള്ളൂ. അതും ഇതുമായിട്ട് ബന്ധങ്ങളൊന്നുമില്ല. ഇത്രയും സിംറ്റംസാണ് കൗസ് മിൽക്ക് അലർജിക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത് അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കാണിച്ച് വേണ്ടത് ചെയ്യുമല്ലോ. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.